റേഷൻ കടകൾ, Horticulture Products Development Corporation, Civil Supplies Corporation തുടങ്ങിയ സർക്കാർ സംവിധാനം വഴി അവശ്യ സാധനങ്ങൾ വിപണിയിലെത്തിക്കാനാണ് തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായത്. നിലവിലെ വിലവർധന നിയന്ത്രിക്കാൻ ഈ നടപടി ഓണം റംസാൻ മാസം വരെ തുടരുമെന്ന് തീരുമാനം വിശദീകരിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
ഇത് നാലൂടെയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൺസ്യൂമർ സെഡും ഹോർട്ടിക്കൾച്ചർ കോർപ്പറേഷൻ ഡെവലപ്മെന്റ്, പിന്നെ Vegetable and Fruit Promotion Council, ഈ നാല് അതിൻ്റെയുമായിട്ടുള്ള പ്രവർത്തനമാണ് പച്ചക്കറിയുടെ കാര്യത്തിൽ അത് തുടങ്ങിയത്.
അരിവില നിയന്ത്രിക്കാനും നടപടികൾ സ്വീകരിക്കും. ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം ആറ് ഒൻപത് ലക്ഷം ടൺ അരി അധിക കേന്ദ്ര സഹായമായി ലഭ്യമാകും. കൂടാതെ പൊതുവിപണിയിൽ നേരിട്ട് കുറഞ്ഞ വിലയ്ക്ക് അരി സർക്കാരും എത്തിക്കും. ജയ അരി ഇരുപത്തിരണ്ട് രൂപയ്ക്കും കുറുവ അരി പതിനാറ് രൂപയ്ക്കും സർക്കാർ സ്റ്റോറുകൾ വഴി ലഭ്യമാക്കാനും തീരുമാനമായി. ചേർത്തല വാഗൺ ഫാക്ടറി നഷ്ടപ്പെടുമെന്ന ആശങ്കയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തമെന്ന നിലവിലെ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. റെയിൽവേയുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. Indiavision, Thiruvananthapuram.